ഈ വളവ് നിവരാതെ ഒരു കാരണവശാലും പ്രശ്നം പരിഹരിക്കുകയില്ല.
അപ്പോൾ അതിന് പഞ്ചായത്ത് ഒരു ഏകദേശം അവരുടെ ഒരു കണക്കിൽ ഒരു 10,000 രൂപയ്ക്ക് ഒരു കുഞ്ഞ് ചെയിൻ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. അതേ വണ്ടി തട്ടി നിൽക്കുമെന്നാണ് അവരുടെ ധാരണ.
അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നത്. എല്ലാ വർഷവും വണ്ടി വീഴും, ആൾക്കാർ വലിച്ചു കയറ്റും.
എത്ര വർഷം കൊണ്ടുള്ള പരാതിയാണെന്നറിയോ?
അവിടെ സിഗ്നലൊന്നും ഇല്ലാത്ത കൂട്ട് നേരെ വന്ന് തോട്ടിലേക്ക് വീഴും.
പഞ്ചായത്തിന്റെ ഒരു ശ്രദ്ധയില്ലായ്മയാണ് മെയിനായിട്ട്.
കുറുപ്പന്തറയിലുണ്ടായ അപകടം അധികൃതരുടെ അനാസ്ഥ കാരണം. കൃത്യമായ സൈൻ ബോർഡുകളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തതിനാലാണ് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ചെങ്ങല മാത്രമാണ് അവിടെ സുരക്ഷയ്ക്കായിട്ടുള്ളത്.
കാലത്ത് ഒരു 10 വണ്ടിയെങ്കിലും മഴയില്ലേലും വണ്ടി നേരെ പോകും. ഈ മറ്റേ മാപ്പയെ നോക്കി പോകുന്നതാണ്. അപ്പോൾ അതിന് പഞ്ചായത്ത് ഒരു ഏകദേശം അവരുടെ ഒരു കണക്കിൽ ഒരു 10,000 രൂപയ്ക്ക് ഒരു കുഞ്ഞ് ചെയിൻ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. അതേ വണ്ടി തട്ടി നിൽക്കുമെന്നാണ് അവരുടെ ധാരണ. അപ്പോൾ ഞങ്ങളെന്നും ഇത് തന്നെ വണ്ടി പിടിച്ച് കയറ്റുക, ഇതുപോലെ വിടുക, ഇത് തന്നെ വിടുക. ഇത് ശാശ്വതമായൊരു പരിഹാരമില്ല. അതാ കാര്യം. വർഷങ്ങളായിട്ട് കാണുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ മഴ നോക്കുമ്പോൾ ഇവിടം വരെ വെള്ളം വരും, ഇങ്ങനെ കയറി വരും. അന്നേരം ഒന്നും കാണാൻ വരാൻ വരും, അങ്ങോട്ട് പോകും. പക്ഷേ ആദ്യമായിട്ടാണ് വണ്ടി ഇത്ര ഒഴുകി പോയിരിക്കുന്നത്. അത്ര ഒഴുക്കുള്ളതുകൊണ്ടാണ് ഇവിടെ കൊണ്ടൊക്കെ നിൽക്കുന്നതാണ്. ഇതിപ്പോൾ അങ്ങ് അകലെയാണ് പോയത്. അവിടുന്ന് വലിച്ച് ക്രെയിന് വലിച്ച് കയറ്റിയാണ് പോയത്. പഞ്ചായത്ത് ഇതിന് എന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുക.
പുറത്തുനിന്ന് വരുന്നവരാണ് കൂടുതലും വഴിതെറ്റി അപകടത്തിൽപ്പെടുന്നത്. നിരവധി അപകടങ്ങൾ ഇതിനു മുമ്പും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അധികാരികളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാത്തത് മൂലമാണ് ഇതുപോലുള്ള അപകടങ്ങൾ വീണ്ടും ഉണ്ടാകുന്നത്.
അപകടത്തെക്കുറിച്ച് ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ സംഭവിക്കുന്നതാണ്. എല്ലാ വർഷവും ഏറ്റവും കുറഞ്ഞ ഒരു 4 വണ്ടിയെങ്കിലും ഇവിടെ വീഴാറുണ്ട്. ഇപ്പോൾ ഇവിടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള സൈൻ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ റോഡ് മിക്കതും ഗൂഗിൾ മാപ്പ് നോക്കി വീഴുന്നത്. അതായത് പണ്ട് കാലം രാജൻ പി ദേവ് വരെ ഇവിടെ വീണിട്ടുണ്ട് നാടക വണ്ടിയായിട്ട് വന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നത്. എല്ലാ വർഷവും വണ്ടി വീഴും, ആൾക്കാർ വലിച്ചു കയറ്റും, അത് തന്നെ.
പരിക്കേറ്റവർക്ക് എന്തെങ്കിലും?
ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. 4 പേരുണ്ടായിരുന്നു. 2 പേര് സ്ത്രീകൾ, അവർ റൂം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ റൂമിലാണ്. ബാക്കി 2 പേരും ഇവിടെ ഉണ്ട്.
ഗൂഗിൾ മാപ്പ് നോക്കി കാറിൽ യാത്ര ചെയ്ത സംഘം തോട്ടിൽ വീഴുകയായിരുന്നു. യാത്രക്കാരെയെല്ലാം നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയായിരുന്നു അപകടം. ഹൈദരാബാദിൽ നിന്നെത്തിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കടവ് പാലത്തിനെത്തുന്നതിന് മുമ്പ് റോഡിന്റെ വശത്തുകൂടിയുള്ള റോഡും ആലപ്പുഴയിലേക്കുള്ള റോഡും എന്നിങ്ങനെ രണ്ട് പ്രധാന റോഡുകളാണുള്ളത്. ഇതിൽ ആലപ്പുഴയിലേക്കുള്ള റോഡ് ഗൂഗിൾ മാപ്പിൽ കാണിക്കാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇങ്ങനെ വഴിതെറ്റിപ്പോയതിനാലാണ് അപകടമുണ്ടായത്. മഴയുണ്ടായതിനാൽ തോട്ടിൽ നല്ല ഒഴുക്കായിരുന്നു. അതുകൊണ്ട് കാർ ഒത്തിരി ദൂരം ഒഴുകിപ്പോയിരുന്നു. കുറെ സമയത്തെ തിരച്ചിലിനു ശേഷമാണ് കാർ കണ്ടെത്തിയത്. കൃത്യസമയത്ത് നാട്ടുകാരും പോലീസും ചേർന്ന് യാത്രക്കാരെ രക്ഷപ്പെടുത്തി. ഇനിയും മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ ആളപായം വരെ ഉണ്ടായേക്കാം.
മുൻകൈ എടുത്ത് ഇവിടെ എന്തെങ്കിലും ഒരു സൈൻ ബോർഡ് വെക്കുകയോ അല്ലെങ്കിൽ ഇതിനകത്തൊരു ബ്ലോക്ക് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു വണ്ണായിട്ട് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. സ്ഥിരമായിട്ട് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിനു മുമ്പായിട്ട് ഇഷ്ടംപോലെ പരാതികൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വരുന്ന വീഴുന്നു, ഇത് നാട്ടുകാർ കൂടി പൊക്കും, അങ്ങനെ അങ്ങ് പോകും. അതാണ് ഇവിടെ സ്ഥിരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ വേണ്ടല്ലേ ശരിക്കും?
ഇല്ലില്ല,
അല്ല, ശരിക്കും വെക്കണ്ടല്ലേ?
വെക്കാൻ എത്ര വർഷം കൊണ്ടുള്ള പരാതിയാണെന്നറിയോ?
ആ
ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു കാറ് പോയി കഴിഞ്ഞപ്പോൾ രക്ഷിച്ച ആൾക്കാർ ഇവിടെ ഒരു താറാവുകാരൻ പയ്യനുണ്ടായിരുന്നു.
ആ
അവനാണ് രക്ഷിച്ച. അവന് അന്നേരം പഞ്ചായത്തിൽ കൊണ്ട് പൊന്നാടാക്കി അണിയിച്ച് മറ്റേ ഈ ചെങ്ങലെ കൊണ്ടിട്ട് അതോടെ പരിപാടി തീർന്നു.
ആ അതോടെ നിർത്തി. ഇതിനു മുമ്പ് അപകടം നടന്നിട്ടേ പഞ്ചായത്തുകാരൊരു നടപടി എടുത്തിട്ടില്ലേ?
ഒരു നടപടി എടുത്തിട്ടില്ല. ഇതിനു മുമ്പാട് എൻ്റെ ഓർമ്മ വെക്കുമ്പോൾ ഇവിടെ ഇതിനേക്കാൾ ജൂബിലി തിയേറ്ററിൻ്റെ രാജൻ പി ദേവിൻ്റെയൊക്കെ നാടകവണ്ടി മുതൽ വന്ന് ഇവിടെ പോകേണ്ടതാണ്.
ഒരു നടപടി.
പല പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ട് വണ്ടിയൊക്കെ. പിന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല.
അപകടം അപകടം നടക്കാ അവർ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം കാര്യങ്ങളൊന്നുമില്ല.
അപകടം നടക്കുന്നത് നാട്ടുകാർ കൂടി ഇതുപോലെ വലിച്ച് എല്ലാവരും കൂടി സഹകരിച്ച് കയറ്റി വെക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
കംപ്ലൈൻ്റ് ഒന്നും ആരും എഴുതി കൊടുത്തില്ല നാട്ടുകാർ.
കംപ്ലൈൻറ്റ് നാട്ടുകാർ പഞ്ചായത്തിൽ ചെന്ന് പറയും ഇങ്ങനെയാണെന്നൊക്കെ പറയും. അവർ പറയും അതൊക്കെ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ പിരിഞ്ഞു പോകും.
News desk Youtalk.